സമൂഹത്തിന്റെ നാനാമേഖലയിലും ഇടപെടുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് മാത്തിൽ കുറുവേലിയിലെ നാരായണൻ മാസ്റ്റർ എന്ന നാരായണൻ പുതുമന. അധ്യാപകൻ, അനൗൺസർ, കർഷകൻ, സംഘാടകൻ എന്നിങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾ നാരായണൻ മാസ്റ്റർക്ക് ഇണങ്ങും.
കഴിവുകളുണ്ടായിട്ടും തിരിച്ചറിയപ്പെടാതെ പോകുന്ന അനേകം വ്യക്തിത്വങ്ങളുണ്ട് നമുക്ക് ചുറ്റും. എന്തിൻ്റെയെങ്കിലും ഭാഗഭാക്കായില്ലെങ്കിൽ ഇത്തരക്കാർ അന്യവൽക്കരിക്കപ്പെട്ടു പോകും. ഇത്തരത്തിലൊരു വ്യക്തിത്വത്തിനുടമയാണ് മാത്തിൽ കുറുവേലിയിലെ നാരായണൻ പുതുമന എന്ന നാരായണൻ മാസ്റ്റർ.
അറിവിന്റെ നേരിയ കാതുകൾ വാർദ്ധക്യമെന്ന ചിന്തകളിൽ നിന്നും ചിന്തകളിലേക്ക് അറിവിന്റെ അഗ്നിസ്ഫുലിംഗങ്ങളുമായി നന്മയുടെ നാട്ടുവഴികളിൽ മാരുടെയും മക്കൾ പഠിച്ചു മിടുക്കരായി സർക്കാർ ജീവനക്കാരും അറിവിന്റെ അഗ്നിസ്ഫുലിംഗങ്ങളുമായി നന്മയുടെ നാട്ടുവഴികളിൽ പുതിയ വിപ്ലവവുമായി ഗ്രാമ്യ
മൂന്ന് പതിറ്റാണ്ടിലേറെയായി സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ അടയാളപ്പെടുത്തിയ വ്യക്തിത്വത്തിനുടമയാണ് ഇദ്ദേഹം. അധ്യാപകൻ, അനൗൺസർ, സാഹിത്യസ്നേഹി, കർഷകൻ എന്നിങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾ ചാർത്തിക്കൊടുക്കുവാനുണ്ട് ഇദ്ദേഹത്തിന്.
സർക്കാർ സൗജന്യമായ തറയും പറയും പറഞ്ഞും മനുഷ്യ മനസ്സുകളിൽ വൈവിധ്യ നിയമങ്ങൾ
അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച കാലം മുതൽ ഇദ്ദേഹം സൗജന്യമായി അനൗൺസറുടെ ജോലി ചെയ്തു വരുന്നു.
കാലം കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ലോകോത്തര നിലവാരം മികച്ച നൂറുപരിഷ്കരണ നിയമങ്ങൾ കുടിലുകളെ കൊട്ടാരങ്ങളാക്കി മാറ്റി.
വിദ്യാലയങ്ങളിൽ, പഞ്ചായത്തുകളിൽ, സാഹിത്യോത്സവങ്ങളിൽ, കലാമേളകളിൽ പലയിടങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ സൗകുമാരി സാന്നിധ്യം നമുക്ക് കേൾക്കാം.
സർക്കാർ ആശുപത്രികളും വിദ്യാലയങ്ങളും ഇന്ത്യയിൽ മറ്റെവിടെയുമില്ലെന്ന സത്യം കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ലോകോത്തര നിലവാരത്തിലാണ്.
മുപ്പത് വർഷമായി അനൗൺസ്മെൻറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ശബ്ദ കലാരംഗത്ത് നമ്മുടെ നാട്ടിലെ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകൾ, അതുപോലെ തന്നെ വായനശാലകൾ, ഉത്സവം നടക്കുന്ന സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ അനൗൺസ്മെൻറ്റ് ചെറിയ തോതിൽ ആരംഭിച്ചു. അപ്പോൾ ഞാൻ തന്നെ എഴുതിയിട്ട് ഞാൻ തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നൊരു രീതിയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇങ്ങനെ എഴുതുക എന്നുള്ളത് ഞാൻ അറി ഇങ്ങനെ അറിയാതെ എഴുതി എഴുതി ഞാൻ ഒരു എഴുതുന്ന ആളാണ്, ഞാനൊരു അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി വരികയാണ് ഉണ്ടായത്.
സ്വന്തമായി തന്നെ എഴുതിയുണ്ടാക്കിയാണ് അനൗൺസ് ചെയ്യുന്നത്. ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇദ്ദേഹത്തിൻ്റെ സാമൂഹ്യ വിമർശനങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ചലനങ്ങൾ കാണാം. ഇവിടെ നിന്നും കടന്ന് കാർഷിക മേഖലയിലേക്കും ഒഴുകിപ്പരക്കുന്നു നാരായണൻ പുതുമനയുടെ പ്രവർത്തനങ്ങൾ. മാത്തിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജൈവ കർഷക കൂട്ടായ്മയുടെ കൺവീനറാണ് മികച്ചൊരു കർഷകൻ കൂടിയായ നാരായണൻ മാസ്റ്റർ. പയ്യന്നൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സജീവ പ്രവർത്തകനാണ് വർഷങ്ങളായി ഇദ്ദേഹം. കുറിക്കുകൊള്ളുന്ന നിരവധി കുഞ്ഞു കവിതകളും ഇദ്ദേഹത്തിൻ്റെതായുണ്ട്. കുറുവേലി അരുണോദയ കലാസമിതിയുടെ നേതൃനിരയിൽ പ്രവർത്തിച്ചിരുന്ന ഇദ്ദേഹം കുഞ്ഞികൃഷ്ണൻ നമ്പീശൻ സ്മാരക വായനശാലയുടെ സജീവ പ്രവർത്തകൻ കൂടിയാണ്. സമൂഹത്തിൻ്റെ നാനാമണ്ഡലങ്ങളിൽ പടർന്നു പരക്കുന്ന നാരായണൻ മാസ്റ്ററുടെ ജീവിതം കാലം അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. News bureau, Karivellur.